എങ്ങനെ ചേച്ചി പറയുന്നത്?
പടം മടുപ്പില്ലല്ലോ, പണ്ട് കണ്ടതാണ്, കണ്ടാണ് രണ്ടാമത് ഇപ്പോഴും കണ്ട്.
പണ്ട് കണ്ട് തിയേറ്ററിൽ പോയി കണ്ടതാണ്. എങ്ങനെയുണ്ട്?
പഴയ കാലത്ത് പോലെ നല്ല രസമുണ്ട്.
നല്ല പടമല്ലേ, നമുക്ക് മടുക്കത്തില്ലല്ലോ ഏത് പടം mammootty യുടെ.
അടിപൊളി പടം.
ഇവിടെ പുതിയ സൗണ്ട് സിസ്റ്റത്തിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ആ,
പുതിയ 4K ഇതിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇതിൽ ഇതാണ് സൂപ്പറായിട്ടുണ്ടായിരുന്നു.
സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പറായിട്ട്.
മുമ്പ് തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടോ പണ്ട്?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
മുമ്പ് രണ്ടു പ്രാവശ്യം കണ്ട പടമാണ്.
കണ്ടിട്ടുണ്ട്.
നല്ല സൂപ്പർ.
സൂപ്പർ പടം പറയേണ്ട ആവശ്യമില്ല, സൂപ്പറാണ്.
പടത്തിനല്ലേ പറഞ്ഞ പിക്ചറൊക്കെ നല്ല സൂപ്പറായിട്ട്, നല്ല നല്ല സൂപ്പറായിട്ടുണ്ട്.
നല്ല ഫീച്ചർ ക്ലാരിറ്റി ഒക്കെ എങ്ങനെ?
നമ്മൾ പണ്ട് കണ്ടതിനേക്കാളൊക്കെ നല്ല എഫക്റ്റാണ്.
സൗണ്ട് ക്ലാരിറ്റി സെറ്റപ്പാണ്.
പിന്നെന്താ പറയാ, ശരിക്കും എന്താ ഞാനിപ്പോൾ കമ്പാരിസൺ അതിനകത്ത് പെട്ടെന്ന് എനിക്ക് തോന്നിയത് ഗ്ലാഡിയേറ്റർ സിനിമ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും നമ്മുടെ സിനിമ ആ നിലവാരത്തിൽ എത്തിയ പോലെ തോന്നി. കാരണം അതിനേക്കാളും കുറച്ചുകൂടെ എന്താ അത് അതേപോലെ തന്നെയാണല്ലോ ഇതും, ഒരു ചേകവരുടെ ഫിലിം തന്നെയാണല്ലോ ഗ്ലാഡിയേറ്റർ പോലെ തന്നെ നമ്മുടെ സിനിമയിൽ ലോക നിലവാരത്തിലോട്ട് എത്തിയെന്ന് കരുതുന്നതിലും അതേപോലുള്ള കഥകൾ നമുക്കും പറയാനുണ്ടെന്ന് ഉള്ളതിലും സന്തോഷമുണ്ട്.
അപ്പം പാട്ടൊക്കെ പുതിയ സിസ്റ്റത്തിൽ കയറിയപ്പോ നല്ല സെറ്റല്ലേ?
ആ, നന്നായിട്ടുള്ളൂ.
ഒന്നും പറയാനുള്ള മോൻ കണ്ടു കാണത്തില്ല തിയേറ്ററിൽ, ആദ്യമായിട്ടല്ലേ?
അല്ല, അവനെ ഞാൻ കൊണ്ടുവരാൻ തന്നെ കാരണം അവനിത് കണ്ട് പരിചയിക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ്.
ആ, മോനെന്ത് തോന്നി കണ്ടിട്ട് തിയേറ്ററിൽ കണ്ടപ്പോ?
അല്ല, ഇല്ല.
TV കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ്? കണ്ടിട്ടില്ല. പടത്തെ കുറിച്ച് എന്താണ്?
അടിപൊളിയല്ലേ?
അടിപൊളിയെന്ന് പറയേണ്ട കാര്യമില്ല. എന്നാലും പുതിയ ഒരു പിക്ചർ ക്ലാരിറ്റി കണ്ടപ്പോ എങ്ങനെയുണ്ട്?
സൗണ്ട് സിസ്റ്റം വളരെ നന്നായിരുന്നു.
ആണ്.
പൊതുവിൽ കൊള്ളാം, സൂപ്പർ. പഴയതിലും വളരെ
ഒരു പുതിയ പടം കാണുന്ന ഒരു ഫീലിംഗ് വന്നല്ലോ.
എന്തായിരുന്നു എക്സ്പീരിയൻസ്?
പുതിയ നല്ല പടം കാണുന്ന ന്യൂ ജനറേഷൻ പടത്തിന്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. സൂപ്പർ.
ഓക്കെ, പടം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നാലും പുതിയ സിസ്റ്റം കണ്ടപ്പോ എങ്ങനെയുണ്ട്?
നല്ല നല്ല പടം.
പണ്ട് തിയേറ്ററിൽ കണ്ടിട്ടുള്ളതല്ലേ സിനിമ?
ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുള്ള ഇപ്പൊ കണ്ടപ്പോ എന്താ തോന്നുന്നത്?
ഇപ്പം കണ്ടിട്ട് അതിനേക്കാൾ ബെറ്ററായിട്ട് തോന്നുന്നു.
അതിനെക്കാട്ടി കുറച്ച്
നല്ലതായിട്ട്.
ഒരു പുതിയ സൗണ്ട് സിസ്റ്റം 4Kയിലൊക്കെ കണ്ടപ്പോ നല്ലൊരു ക്ലാരിറ്റി വന്നില്ല.
ഞാൻ പണ്ട് കണ്ടതാണ്, വർഷം കുറച്ചായി. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ
ബെറ്ററായിട്ട് തോന്നി.
ബെറ്റർ സൗണ്ട്.
നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു.
ഇപ്പൊ ഈ സിനിമ ഇപ്പോഴത്തെ തലമുറയൊക്കെ തിയേറ്ററിൽ വന്ന് കാണണമെന്ന് തോന്നുന്നു.
ഞാൻ പറയാം. എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ എൻ്റെ മരുമകളെയും മോനെയും കൊച്ചുമായിട്ടൊക്കെ ഞാൻ വന്നായിരുന്നു.
എല്ലാവരുമായിട്ട് വന്നു.
എൻ്റെ നിർബന്ധം കാരണമാണ് അവർ വന്നത്.
എല്ലാവരോടും പറയാനുള്ളത് എല്ലാ തലമുറ
ഇതെൻ്റെ മോനാണ്.
ഇങ്ങനൊരു സിനിമ ഇനി വരുമോ?
ഇല്ല മോനെ,
എൻ്റെ മോൻ, മൂത്ത മോൻ്റെ മോനാണ്.
മോനെ ചോദിക്കുന്നു. മോനെ
എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്?
അടിപൊളി.
അടിപൊളിയാണ്.
ആ, എൻജോയ് ചെയ്ത സിനിമ?
ആ.
ആരാ കൂടുതൽ ഇഷ്ടപ്പെട്ട?
mammootty.
mammootty.
mammootty. ചന്തുവിനെ ഇഷ്ടപ്പെട്ടു.
ആ.
ഇപ്പോഴത്തെ സിനിമ കാണുന്ന കണക്ക് ഉണ്ടായിരുന്നു?
ആ.
പുതിയ സിനിമ കാണുന്ന കണക്ക് ഫീൽ ചെയ്ത ഇഷ്ടപ്പെട്ടു.
ആ. ആ.
ഫൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ?
ഫൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
അടിപൊളിയായിരുന്നു.
ആ.
ബാഹുബലിക്ക് വേണ്ടതാണ്.
ആ.
ആ,
തിയേറ്ററിൽ ഇതിനു മുമ്പ് TV കണ്ടിട്ടുണ്ടോ ഈ പടം? കണ്ടിട്ടില്ല.
ഇല്ല.
എങ്ങനെയുണ്ട് പടം കണ്ട്?
പടം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുന്നത് തന്നെ ഏറ്റവും വലിയ മോശമാണ്.
ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
കാരണം 39 വർഷത്തിന് മുമ്പ് ഈ സിസ്റ്റത്തിൽ ഞാൻ ഈ സിനിമ തിയേറ്ററിൽ കണ്ടതാണ്, oru vadakkan veeragatha. അന്ന് എനിക്ക് അത്ര വലിയൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ ചെറിയൊരു പ്രായത്തിലാണ് കണ്ടത്. പക്ഷെ ഇന്ന് 4K atmosphere cinema കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. കാരണം ചന്തു എന്ന് പറയുന്ന മമ്മൂക്കാടെ ആ ഒരു ക്യാരക്ടർ, അത് തുടക്കം തൊട്ട് അവസാനം വരെ നമ്മൾ ആ സിനിമയ്ക്കകത്ത് ഇങ്ങനെ അങ്ങ് ഇരുന്നു പോകും. കാരണം MD സാറിന്റെയും ഹരിഹരൻ സാറിന്റെയും മലയാളത്തിന്റെ രണ്ട് ലെജൻഡറിയാണ് അവർ. അവരുടെ കൂടെ മമ്മൂക്ക എന്ന് പറയുന്ന ആ നടനും കൂടെ ചേർന്നപ്പോഴത്തേക്ക് അതൊരു വലിയ മഹാസംഭവമായിട്ട് മാറി എന്നുള്ളതാണ്. കാരണം ഇന്ന് ഈ മലയാള സിനിമയിൽ ഇതുപോലൊരു സിനിമ ഉണ്ടാകാൻ പോകുന്നില്ല, ഉണ്ടാകില്ല സത്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
തീർച്ചയായും ഉണ്ടാകത്തില്ല, തീർച്ചയായും ഉണ്ടാകത്തില്ല.
തീർച്ചയായിട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മൾ ബാഹുബലി പോലുള്ള സിനിമകൾ കണ്ട് അതൊക്കെ ഇപ്പോഴത്തെ സാങ്കേതിക എന്താ പറയാ പിന്നെ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്തതാണ്. പക്ഷെ അന്ന് നാച്ചുറലായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറ അത് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമ തന്നെയാണ്. സൗണ്ട് ക്വാളിറ്റി ആയിക്കോട്ടെ, പിക്ചർ ക്വാളിറ്റി ആയിക്കോട്ടെ, ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പുതിയ സിനിമ നമ്മൾ തിയേറ്ററിൽ വന്ന് കണ്ടിട്ട് ഇറങ്ങുന്ന ആ ഒരു ഫീലും നമ്മൾ പൂർണ്ണമായിട്ടും സംതൃപ്തനായിട്ടായിരിക്കും ഈ ഒരു സിനിമ കണ്ടിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നത്. കാരണം ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഫൈറ്റുകൾ, കളരി ഫൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ മമ്മൂക്ക അറുമാതി ചെയ്തിരിക്കുക. മമ്മൂക്ക വേറെ ലെവലാണ് ഈ സിനിമയ്ക്കകത്ത്. കാരണം ഇനി ഇങ്ങനൊരു സിനിമ വരത്തില്ലെന്ന് ഞാൻ ചുമ്മാ പറയുന്നില്ല. ഇനി ഇങ്ങനൊരു സിനിമ മലയാളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും മസ്റ്റ് വാച്ചാണ് ഈ സിനിമ തിയേറ്ററിൽ. നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് ഈ സിനിമ കാണണം. ഇപ്പൊ 3 ആഴ്ച.